അടിമാലി കുമളി ദേശീയപാതയുടെ വികസനത്തിനായി വേണ്ടുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് idukki MP Dean Kuriakose. പാതയുടെ വിസ്താരം 30 മീറ്റർ വീതിയാക്കി പുനർനിശ്ചയിച്ചിട്ടുണ്ടെന്ന് MP പറഞ്ഞു. ജില്ലയുടെ ഹൃദയരേഖയായുള്ള റോഡാണ് അടിമാലി കുമളി ദേശീയപാതയെന്നും റോഡ് നവീകരണത്തിനായി എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണെന്നും MP അടിമാലിയിൽ പറഞ്ഞു.
ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു വികസന തലത്തിലേക്ക് അത് ഉയരുകയാണ്. നേരത്തെ പുറപ്പെടുവിച്ചിരുന്ന 3 ക്യാപിറ്റൽ നോട്ടിഫിക്കേഷൻ ലാപ്സായതിനു ശേഷം പുതിയ 3 ക്യാപിറ്റൽ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, എന്ന് വെച്ചാൽ ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ 30 മീറ്റർ വീതിയാക്കിയ റോഡിൻ്റെ വീതി പുനർനിശ്ചയിച്ചിട്ടുണ്ട്. അടിമാലിയിലും ചെറുതോണിയിലും കട്ടപ്പനയിലും 3 ബൈപ്പാസുകൾ ഉൾപ്പെടെ സാങ്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ തുടർന്നുള്ള ദിവസങ്ങളിൽ 10 ദിവസത്തിനുള്ളിൽ തന്നെ പുറപ്പെടുവിച്ചുകൊണ്ട് അതിൻ്റെ നടപടികൾ ആരംഭിക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജില്ലയുടെ ഏറ്റവും ഒരു ഹൃദയരേഖയായിട്ടുള്ള റോഡാണ് അടിമാലി മുതൽ കുമളി വരെ. അപ്പോൾ അതൊരു സ്വപ്നമായ ഒരു പദ്ധതിയാണ്. നല്ല ഒരു അലൈൻമെൻറ്റ് സ്ഥാപിച്ചെടുക്കാനും അതിൻ്റെ 3 ക്യാപിറ്റൽ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചാൽ തുടർന്ന് വരുന്ന 3D notification ഉൾപ്പെടെ പൂർത്തിയാക്കിക്കൊണ്ട് കോമ്പൻസേഷൻ ഡിസ്പ്ലേസ്മെൻറ്റ് ഉൾപ്പെടെ നടപ്പിലാക്കി നല്ലൊരു പാക്കേജിലേക്ക് അത് കൊണ്ടുവരികയും എല്ലാവരുടെയും പൂർണ്ണ സഹകരണത്തോടുകൂടി ഹൈവേ വികസനം അത് യാഥാർത്ഥ്യമാക്കാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് ഈ ഘട്ടത്തിലുള്ളത്. എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.